മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കം അഗ്നിരക്ഷാ സേനയും JCI കാരശ്ശേരിയും സംയുക്തമായി സംഘടിപ്പിച്ച ത്രിദിന നീന്തൽ പരിശീലനം സമാപിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ നിർവഹിച്ചു. മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കം അഗ്നിരക്ഷാ സേനയും JCI കാരശ്ശേരിയും സംയുക്തമായി തിരുവമ്പാടി Q8 hills swimming പൂളിൽ 3 ദിവസമായി സംഘടിപ്പിച്ചു വരുന്ന നീന്തൽ പരിശീലന ക്യാമ്പിനാണ് സമാപനമായത്. ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ നിർവഹിച്ചു.
ഇങ്ങനെയുള്ള വിനോദങ്ങളിലായി മാറട്ടെ. അതിനവസരമൊരുക്കുന്ന കാരശ്ശേരി JCയെയും നമ്മുടെ മുക്കം ഫയർഫോഴ്സിനെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ വേനൽക്കാല അവധി സമയമാണിപ്പോൾ. പല രീതിയിലേക്കും നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകളുമുണ്ട്. അതൊക്കെ മുൻ കണ്ടുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അവസരം നമ്മുടെ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുക.
മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറായ റന ഫാത്തിമയുടെ നേതൃത്വത്തിലാണ് സർട്ടിഫൈഡ് ട്രെയിനർ ഗോഡ്സൺ പുല്ലുരാമ്പാറ ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്. മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള 50ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കാളികളായി. JCI Karassery president Muhammad Azad ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തിരുവമ്പാടി പഞ്ചായത്ത് അംഗം ഷൗക്കത്ത് അലി, ബക്കർ മുക്കം, പ്രോഗ്രാം ഡയറക്ടർ റിഷ്ണ ഷബീർ, പരിശീലകൻ Godson, Krishna Prajeen, Q8 Hills pool managing director Mujeeb Rahman, Asheeka Azad, Abdul Rahim തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Thiruvambady.